പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും ഇബ്നു മാജയും ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹിബ്നു സലാം ഉദ്ധരിക്കുന്ന ഒരു പ്രവാചക വചനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയതിനു ശേഷം ഞങ്ങൾ മദീനയിൽ നബിയിൽ നിന്ന് കേട്ട ആദ്യ വചനങ്ങൾ പെട്ടതാണ്. അവിടുന്ന് പറഞ്ഞു, അയ്യുഹന്നാസ്, ജനങ്ങളെ, അഫ്ഷുസലാമ, നിങ്ങൾ സലാമിനെ പ്രചരിപ്പിക്കണം. വഅത്ഇമു ത്വആമ, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണങ്ങൾ നിങ്ങൾ നൽകാൻ പരിശ്രമിക്കണം. സൊല്ലു വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറക്കത്തിലായിരിക്കെ നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കണം. അതാണ് അദ്ദേഹത്തിന്റെ ആശയം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്തിയപ്പോ നബിയിൽ നിന്ന് അവർ കേട്ട ആദ്യ വചനങ്ങളാണ്, ഒന്ന്, സലാം നിങ്ങൾ പ്രചരിപ്പിക്കണം. അതിന് അസ്സലാമു അലൈക്കും എന്ന് നാട് നീളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക എന്ന അർത്ഥത്തിൽ അല്ലല്ലോ. നേരെ മറിച്ച് നിങ്ങൾ സമാധാനത്തിന്റെ പ്രചാരകരായി മാറണം. അതിന് അസ്സലാമു അലൈക്കും എന്നതൊക്കെ ഉൾപ്പെട്ടു എന്നർത്ഥം. അപ്പൊ നിങ്ങൾ സലാം പ്രചരിപ്പിക്കാൻ, സമാധാനം പ്രചരിപ്പിക്കാൻ, സമാധാനം നിലനിൽക്കാൻ, സമാധാനത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളും പ്രചാരകരുമായി നിങ്ങൾ മാറണം. കാരണം ഒരു നാടിന്റെ ഒരു സുരക്ഷിതമായ അന്തരീക്ഷത്തിന് ആദ്യം വേണ്ട സംഗതി സമാധാനവും ശാന്തിയും സ്വസ്ഥതയും. അപ്പൊ അതിന്റെ വക്താക്കളായി നിങ്ങൾ മാറണം. രണ്ട് പറഞ്ഞു, വത്തൈമു ത്വാമ, നിങ്ങൾ ജനങ്ങൾക്ക് ഭക്ഷണം നൽകണമെന്നുള്ളതാണ്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമാണ് ഭക്ഷണം എന്നുള്ളത്. അപ്പൊ ആ ജനങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്ന, അതിന് പ്രോത്സാഹിപ്പിക്കുന്ന, അതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ആളുകളായി നിങ്ങൾ മാറണം. മൂന്നാമത് അത് വ്യക്തിപരമായ കാര്യം, അതാണ് ഇബാദത്ത്. ബാക്കി രണ്ടും പറയുന്നത് പൊതുസമൂഹത്തിൽ എല്ലാവരുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അപ്പൊ ഇത് മാത്രം നിർവഹിച്ചുകൊണ്ട് പൊതുസമൂഹത്തിലെ ജനങ്ങൾക്കിടയിൽ മാത്രം ജീവിച്ചുകൊണ്ട് മാത്രമായില്ല, അവനവന് ചില ബാധ്യതയുണ്ട്. അതെന്താണ്? അത് ജനങ്ങളൊക്കെ ഉറക്കത്തിലായിരിക്കെ നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കണം. അത് വ്യക്തിപരമായ ബാധ്യതയും നമ്മുടെ ആവശ്യമാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? നിങ്ങൾ രാത്രി നമസ്കരിക്കൂ എന്നല്ല, ജനങ്ങൾ ഉറക്കത്തിലായിരിക്കെ, ജനങ്ങളൊക്കെ ഉറങ്ങായിരിക്കും, അതാണ് പൊതുസമൂഹം. മഹാഭൂരിഭാഗം ആളുകൾ ഉറക്കത്തിലായിരിക്കും, അവർക്ക് പരലോക ചിന്ത ഉണ്ടാവൂല, ആ സമയത്ത് ഓർക്കൂല. ആ സമയത്ത് നിങ്ങൾക്ക് നമസ്കരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ അതിന്റെ ഈ മൂന്നിന്റെയും ആൻസർ നബി പറയാ തദ്ഖുലുൽ ജന്നത്ത ബിസ്സലാം, നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിൽ മൂന്നാമത് സംഗതിക്കാണ് പണ്ഡിതന്മാർ കുറച്ചുകൂടി പ്രാധാന്യം നൽകിയത്. ജനങ്ങൾ അശ്രദ്ധരായിരിക്കുമ്പോൾ ജനങ്ങളെ ശ്രദ്ധിക്കാത്ത സമയവും അവസരവും നോക്കി അത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അത് സ്വർഗപ്രവേശനത്തിന് ഏറെ സാധ്യമാണെന്നാണ്. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളൊക്കെ അവനവന്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.